അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുറേ ദിവസമായി കൈവിഷത്തെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കുറേ ആളുകൾ നമ്മുടെ അടുത്ത് വരുന്ന കേസാണ് കൈവിഷം എടുക്കാൻ. അപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ് സംഭവത്തിനെ കുറിച്ചിട്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളെ വിഷയങ്ങളവർക്ക് അറിയിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഇതെല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ കൊണ്ട് അറിയുന്ന ചെറിയൊരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രമാണ്. അപ്പോൾ ഈ ക്യാപ്ഷനിൽ കൊടുത്ത പോലെ ഈ കൈവിഷം എന്ന മാരക വിഷം എന്ന് പറയുന്നതൊരു മാരക വിഷം തന്നെയാണത്. സാധാരണ നമ്മൾ കഴിച്ചാൽ മരിക്കുന്ന വിഷമുണ്ടല്ലോ, ആ വിഷത്തിനേക്കാൾ ആ വിഷം കഴിച്ച ആൾ മരിച്ചു പോകും, അത്രേ ഉള്ളൂ. പക്ഷേ ഇതല്ല, ഇതൊരാളെ മരിക്കൂല ജീവിപ്പിക്കൂല എന്ന രൂപത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സംഭവമാണ് ഈ കൈവിഷം. ഇത് വയറ്റിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്ര, അതായത് ഇത് ഈ കൈവിഷത്തിനെ കുറിച്ചിട്ടുള്ള വിശ്വാസമുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം അല്ലാത്തവർക്കത് കേൾക്കേണ്ട ആവശ്യമില്ല. സിഹിറിനെ കുറിച്ചിട്ടും കൈവിഷത്തെക്കുറിച്ചിട്ടൊക്കെ ഒരു ബോധമുള്ള ആളുകളുണ്ടാവില്ല, ഇതൊക്കെ ഉള്ളതാണ്, ഇതൊക്കെ സത്യമാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ കൈവിഷം എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം നമ്മളുടെ ശരീരത്തിലേക്ക്, അതായത് വയറ്റിൽ പെട്ട് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ചിന്ത ഉണ്ട്. ചിലർ വിചാരിക്കും അത് ആരാ എനിക്ക് തരാൻ പറ്റിയ ആളുകളുള്ളത്. ഇപ്പോൾ ഇവിടെ വന്ന ചിലർ കൈവിഷം എടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കും, ഇതിപ്പോൾ ഉസ്താദെ നമുക്ക് ആരത് തരാനുള്ളത്, ഇത് ആരും നമ്മളെ കുടുംബത്തിൽ അങ്ങനത്തെ ആളുകളില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ അടുത്ത് പോയിട്ട് കഴിച്ചിട്ടില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. ഇത് ഒരാളെ നമുക്ക് കലക്കി പാലിലോ അല്ലെങ്കിൽ ചായയിലോ അതല്ലെങ്കിൽ വേറെ ഭക്ഷണത്തിലോ ഇത് തരേണ്ട ആവശ്യമില്ല ഒരു വയറ്റിലേക്ക് പെടാൻ. നമ്മുടെ ശിരകളിലൂടെ നമുക്ക് ശൈത്താന്മാർക്ക് സഞ്ചരിക്കാനുള്ള എല്ലാ കഴിവുകളുണ്ട് അല്ലേ? നമ്മളെ ഞരമ്പിലൂടെയൊക്കെ അവർക്ക് പാസ് ചെയ്യാനുള്ള കഴിവ് പടച്ചോൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്. ആ ശൈത്താന് പിന്നെ നമ്മളെ വയറ്റിലേക്കൊരു കേവലം കൈവിഷം എന്ന് പറഞ്ഞ ഒരു സാധനം കടത്തി വിടണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിമിഷ സമയം വേണ്ട, സെക്കൻഡ് വേണ്ട അവർക്കതിന്. അപ്പോൾ ആ സാധനം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൊടുന്നിട്ട് പോകാനുള്ള കഴിവ് അവർക്കുണ്ട്. അങ്ങനെയാണ് ഈ സാധനം നമ്മൾ വയറ്റിൽ പെടുന്നത്. ഇത് പെട്ട് കഴിഞ്ഞാൽ അപ്പോഴൊന്നും ഇത് അറിയാൻ കഴിയില്ല. അത് കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർക്കിത് വയറുവേദനയുടെ രൂപത്തിലും ഭയങ്കര വയറുവേദന, ഇടക്കിടക്ക് വയറുവേദന വരും. ചിലവർക്കിതൊരു നെഞ്ഞത്തൊക്കെ കുത്തി വരുന്ന മാതിരി, ഗ്യാസ് കുത്തി കയറുന്ന മാതിരത്തെ ബുദ്ധിമുട്ടേക്കാരം ചില ആളുകളിൽ കാണും. ചില ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ച് എപ്പോഴും ഛർദ്ദിക്കാൻ വരിക, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ഛർദ്ദിക്കാൻ വരിക. ചില ആളുകൾക്ക് എപ്പോഴും ശരീരത്തിൽ ക്ഷീണം ഉണ്ടാവും, എപ്പോഴും കിടക്കണം കിടക്കണം തോന്നുക. ചില ആളുകൾക്ക് ഈ പറഞ്ഞ അസ്വസ്ഥത വയറ്റിൽ തോന്നുമ്പോൾ മറ്റുള്ള ആളുകളോട് ഭയങ്കര ദേഷ്യം വരും.
ഇപ്പോൾ മക്കൾക്കാണെങ്കിൽ ഉമ്മാനോടാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യമാരോട്, അല്ലെങ്കിൽ മക്കളോട്, അല്ലെങ്കിൽ മക്കൾക്ക് തിരിച്ചിങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര പരസ്പരം ഭയങ്കര ദേഷ്യം വരിക. പിന്നെ നല്ല എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ നടക്കാതെ വരിക, ഒന്നിനൊന്നിനും ഇറങ്ങണം, ഒന്നും വേണമെന്നില്ല, ജോലിക്ക് പോകാൻ തോന്നാതിരിക്കുക, എന്ന് വേണ്ട ഇനി നാളെ പോയാൽ മതി, അങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ ഏതൊക്കെ രൂപത്തിൽ എല്ലാത്തിലും ചടപ്പ് തോന്നും നമുക്ക്. അത് ആ രൂപം ആണ് ഇതിൻ്റെ ഒരു പ്രധാന വിഷയം. അപ്പോൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയറുവേദന എന്ന് പറഞ്ഞാൽ എല്ലാ വയറുവേദനയും കൈവശമല്ല. അതല്ലെങ്കിൽ എല്ലാ കുത്തിക്കയറുന്നതും അല്ലെങ്കിൽ വയറ്റിലെ അസ്വസ്ഥതയൊന്നും ഇപ്പോൾ കൈവശമല്ലല്ലോ. ഞാനെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കൈവശം പെട്ട ഒരാൾക്ക് ഇതിപ്പോൾ ഇതുപോലത്തെ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ഒരാളുകൾ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം സമീപിക്കേണ്ടത് ഡോക്ടർമാരെയാണ്. അതിന് സംശയമൊന്നുമില്ല. ഡോക്ടർമാരെ കാണിച്ച് ഡോക്ടർമാരെ അടുത്ത് ചെന്നാൽ അവർ ചിലപ്പം 10 ദിവസത്തോ 15 ദിവസത്തേക്കോ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കൊക്കെ മെഡിസിൻ തന്ന് അവരത് കഴിച്ചിട്ടൊന്ന് വന്ന് നോക്കാൻ പറയും. അപ്പോൾ അത് കഴിച്ചിട്ടും ഭേദമില്ലെങ്കിൽ നമ്മൾ വീണ്ടും ചെന്ന് കഴിഞ്ഞാൽ അവരെന്താ പറയുക, നമുക്കൊരു എൻഡോസ്കോപ്പ് എടുത്ത് നോക്കാം, അതിലെന്താണെന്നുള്ളത് അറിയാമെന്ന് പറയും. എൻഡോസ്കോപ്പ് എടുത്ത് നോക്കുമ്പോഴും ഡോക്ടർക്ക് ഇതിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കാണാനില്ല, ഒന്നും കാണാനില്ല അവർക്ക് പ്രത്യേകമായിട്ട് പ്രശ്നം. അപ്പോൾ അവർ പറയും പിന്നെ അത് അടുത്ത സ്കാനിങ്, ചിലപ്പോൾ CT scanning, അങ്ങനെ എന്തെങ്കിലും സ്കാനിങ് നമുക്ക് എടുത്തും ചെയ്ത് നോക്കാമെന്ന് പറയും. അത് അവർ കണ്ട് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റ് മുഴുവൻ ചെയ്ത് ആ പൈസ മുഴുവൻ നമ്മളെ ചിലവാകുക എന്നല്ലാതെ ഇതിന് നമുക്ക് യാതൊരു കാര്യം നമുക്ക് കിട്ടണില്ല. നമ്മൾ ചിലപ്പോൾ ആ ഡോക്ടറേക്കൊന്ന് മാറി വേറെ ഡോക്ടറെ അടുത്ത് പോകും. ഈ റിസൾട്ട് മുഴുവൻ ആ ഡോക്ടറെ കാണിക്കുമ്പോൾ ആ ഡോക്ടറും പറയുന്നത് തന്നെയാണ്, ഇതിന് പ്രത്യേകിച്ച് കുഴപ്പം കാണില്ല. അവരുടെ വക ടെസ്റ്റിങ് അവർ വേറെ ചെയ്യും. ഇതൊന്നും ചെയ്തിട്ടും ഈ ഗുളികളൊന്നും കഴിച്ചിട്ടും നമുക്ക് ഭേദമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തേടേണ്ടത് ഇതുപോലത്തെ ആത്മീയ ചികിത്സകളാണ്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കൈവശത്തിനെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൈവശം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഉണ്ടെങ്കിൽ അത് വേഗത്തിൽ നീക്കം ചെയ്താലേ ഉള്ളൂ ഈ പ്രശ്നങ്ങൾ നമുക്ക് തീരുള്ളൂ. നീക്കം ചെയ്യാണ്ട് നമ്മളെ പ്രശ്നങ്ങൾ തീരൂല. അത് പല വിഭാഗത്തിൽ പല പല രൂപത്തിലാണ് ഈ കൈവശത്തെ നീക്കം ചെയ്യുന്നത്. ചിലരിത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത് ഛർദ്ദിച്ചെടുക്കുന്നതാണ്. ഛർദ്ദിച്ചെടുത്താൽ അത് പൂർണ്ണമായും പോകുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. എങ്ങനെയായാലും, കാരണം ഞാനതെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ കുറ്റം പറയല്ല കേട്ടോ. കാരണം ഇതിപ്പോൾ ഓരോരുത്തരും ഓരോരോ രീതിയിൽ എടുക്കുന്നുണ്ടാവും. ഛർദ്ദിച്ചിട്ട് 2 പ്രാവശ്യം കൈവശം എടുത്തിട്ടും ഛർദ്ദിപ്പിച്ച് കളഞ്ഞിട്ട് പോകാത്ത ആളുകൾ നമ്മളെ അടുത്തൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞേക്കാം 2 പ്രാവശ്യം നമ്മളിത് എടുത്തിട്ടുണ്ട്, എടുത്തിട്ട് ഇപ്പം അധികം ദിവസമായിട്ടില്ല, അപ്പം എങ്ങനെ എടുത്താൽ പിന്നെയും വരുന്നത്, അപ്പം അവരോടത് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരംശം ഉള്ളിലിരുന്നാൽ മതി. ഒരു ചെറിയ ഒരു പഞ്ചസാര മണിക്ക്, പഞ്ചസാര മണി എത്രയുള്ളത് അത്ര തരി പോലെ ഇരുന്ന് കഴിഞ്ഞാലും അത് മതി ഇത് പ്രശ്നം വരാൻ. അപ്പോൾ അത് മുഴുവനായും നീക്കം ചെയ്തു എന്ന് നമ്മൾ രണ്ടാമത് നമ്മൾ ഇതുപോലെ ആത്മീയ ചികിത്സയോട് നോക്കി അത് ഉറപ്പ് വരുത്തിയാലുള്ളൂ നമുക്ക് മനസ്സിലാകുക ഇത് കംപ്ലീറ്റ് ക്ലിയറായി. ഇപ്പം ഞാൻ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് ആളുകൾക്കൊക്കെ ഛർദ്ദിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇതിന് മരുന്ന് കലക്കി കൊടുത്താൽ മരുന്ന് കുടിച്ച് ചിലരോട് ഓടാൻ പറയും, റൗണ്ട് 2 റൗണ്ട് അങ്ങനെ എടുക്കുന്ന സ്ഥലമുണ്ട്. ചിലത് അവിടുന്ന് കഴിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഛർദ്ദിച്ച് കളയുന്ന ഇതുണ്ട്. ഛർദ്ദിക്കും ചെയ്യും, അതുപോലെ വയറ്റുന്നും പോകും. അങ്ങനെ മനുഷ്യൻ ഭയങ്കര അധികം ബുദ്ധിമുട്ടും. അങ്ങനെയൊക്കെ ഇത് നീക്കം ചെയ്യുക. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്. ചിലരുടെ വയറ്റത്ത് വെച്ച് ഗ്ലാസ് വെച്ചെടുക്കുന്ന പരിപാടിയുണ്ട്. ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് പകുതി വെള്ളം നിറച്ച് വയറ്റത്ത് തിരിച്ചെടുക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ പല പല പരിപാടികളുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, ഒരാൾ ഛർദ്ദിക്കും വേണ്ട, വേറെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. ഛർദ്ദിക്കും വേണ്ട, വയറ്റുന്ന് പോയാൽ മരുന്ന് കുടിക്കാനൊന്നും തരില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളടുത്ത് നമ്മൾ എടുക്കുന്ന പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മളൊരു മണൽ വെച്ചെടുക്കുന്ന പരിപാടിയാണ്. അതാർക്കും ബുദ്ധിമുട്ടും വേദനയും പ്രയാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളുടെ ഇവിടുന്ന് എടുക്കുന്ന ആളുകൾക്ക് നമ്മൾ ഇൻഷാ അള്ളാ അതിവർ ചിലർ ചോദിക്കും, ഇത് ആരെ തന്നെന്നറിയാൻ വല്ല മാർഗമുണ്ടോ ചോദിക്കും. അപ്പം നമ്മൾ അവരൊരു പ്രശ്നമാക്കൂലെന്നുണ്ടെങ്കിൽ, അവർ പിന്നീട് പോയിട്ട് ആ കുടുംബത്തെ ചോദ്യം ചെയ്യാൻ ചെല്ലൂലെന്നുണ്ടെങ്കിൽ നമ്മൾ മഹാന്മാരവർക്ക് അറിയിച്ചു കൊടുക്കും. അവർ കടന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കണ്ണടച്ചിങ്ങനെ അത് എടുക്കുന്നവരെ കണ്ണടച്ച് കിടക്കുകയാണെങ്കിൽ അവർക്ക് ആ മുഖം ആരാണിത് തന്നെന്നുള്ള മുഖം കാണിച്ചു കൊടുക്കും. അങ്ങനെ ഒരുപാട് ആളുകൾക്കുള്ള ഇത് നമ്മളോട് അവർ പറയലുണ്ട്. അത് ഈ റൂമിൽ നിൻ്റെ റൂമെന്ന് പറയണം, അത് സത്യം ചെയ്ത് പറഞ്ഞാലുള്ളൂ ഇവരെ കാണിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ ഏതായിക്കോട്ടെ, എൻ്റെ അടുത്ത് നിന്നല്ല, ഞാനിപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോയാൽ മതി, എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരണമെന്നൊന്നുമില്ല. അവനവൻ്റെ ഇഷ്ടത്തിന് എവിടെ വെച്ചാൽ പോയിക്കൂടാ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എവിടെ പോയാലും ഇത് പരിപൂർണമായിട്ട് 4 ചാല് നടക്കാണ്ട് ഒരൊറ്റ പ്രാവശ്യം വരവിൽ ഇത് കംപ്ലീറ്റ് പ്രയാസമില്ലാണ്ട് ഛർദ്ദിക്കാണ്ട് ക്ലീനായിട്ട് പോവുക. അതോടുകൂടിയ പ്രശ്നം തീർക്കുക. ഇത് വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ദാമ്പത്യപരമായിട്ടും മൊത്തത്തിൽ നമുക്ക് പ്രശ്നങ്ങളേക്കാൾ. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങും, ഒന്നിനും ഒന്നിനും നമ്മൾ നേരാവില്ല. ഇത് വയറ്റി കിടക്കുന്നിടത്തോളം. ഒരു ഗൾഫിലെ ബിസിനസ്സിനാ ചില ബിസിനസ് 8 നിലയിൽ പൊട്ടിക്കാൻ അതുകൊണ്ട് സാധിക്കും. ഒരു വിവാഹബന്ധം കഴിഞ്ഞവരാണെങ്കിൽ ആ വിവാഹബന്ധം വേർപ്പെടുത്താൻ അതിനെ കൊണ്ട് കഴിയും. മക്കളിൽ ജ്യേഷ്ഠ അനിയന്മാരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങളിലൊക്കെ ഭിന്നിപ്പുണ്ടാക്കാൻ അത് കഴിയും. ഈ കൈവശം മൂത്ത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് വയറ്റി കടന്ന് പിന്നെ കുറേ കഴിഞ്ഞാൽ അത് പോരാൻ തന്നെ പ്രയാസമുള്ള സാധനം. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ആളുകൾ ദയവ് ചെയ്ത് ഡോക്ടർമാരെ സമീപിച്ചിട്ടും ഭേദമില്ലാത്ത ആളുകൾ ഇതുപോലെ ആത്മീയ ചികിത്സ നടത്തുക. എന്നിട്ട് അതിനെ വേഗത്തിൽ വയറ്റിൽ നീക്കം ചെയ്യുക. ഇപ്പം എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾക്ക് അങ്ങനെ പഥ്യവും കാര്യങ്ങളൊന്നുമില്ല, എന്ത് വേണമെങ്കിലും കഴിച്ചോളും. പക്ഷെ വരുന്നതിൻ്റെ അന്ന് രാവിലെ എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ വരുന്നതിൻ്റെ അന്ന് രാവിലെ പിന്നെ എന്ത് ചെയ്താൽ മതി, ഇറച്ചി മീനും കഴിക്കാണ്ട് വന്നാൽ മതി. തലേ ദിവസം കഴിച്ചിട്ടൊരു പ്രശ്നങ്ങളൊന്നുമില്ല. വരുന്ന ആളുകൾ എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ വിളിച്ചിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വിളിച്ചതിന് ശേഷം മാത്രം വരിക. കാരണം ഇത് ഓരോരുത്തർക്ക് നമ്മൾ ബുക്കിംഗ് ഓരോ ടൈമുകൾ കൊടുക്കും, ആ ടൈമിനനുസരിച്ചിട്ടാണ് വരാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇത്തരം പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും തരാതിരിക്കട്ടെ, അതിന് നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതിലുള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ശിഫ നൽകട്ടെ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.